മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന ഒരു ഇടമാണ് ഗ്യാപ് റോഡ് കോടമഞ്ഞും കുളിരും മലനിരകളുടെ ഒക്കെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് വളരെയധികം ആകർഷിക്കുന്നത് എന്നാൽ ഗ്യാപ് റോഡിൽ പഴമയും കൗതുകവും ഇടചേർന്ന മറ്റൊരു കാഴ്ച കൂടിയുണ്ട് അതാണ് മലയിൽ കള്ളൻ ഗുഹ ഈ ഗുഹയുടെ ചില പഴംകഥകളും ഇപ്പോഴത്തെ കാഴ്ചകളും ഒന്ന് കണ്ടുവരാം ദേവികുളം പിന്നിട്ട് ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രക്കിടെ റോഡ് വ്യൂ പോയിന്റിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് വലതുവശത്തായി കാണുന്നതാണ് മലയിൽ കള്ളന്റെ ഗുഹ വർഷങ്ങൾക്ക് മുമ്പ് എന്നോ തങ്കയ്യൻ എന്നൊരു കള്ളന്റെ വാസസ്ഥലമായിരുന്നു ഈ ഗുഹയെന്നാണ് പഴങ്കഥ പോകെ പോകെ ഈ ഗുഹ കള്ളൻ ഗുഹയായി മാറി കഥ എന്തുമാകട്ടെ ഇവിടെ ഇന്നൊരു ഗുഹയുണ്ടെന്നതും ഈ ഗുഹ ഇപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു എന്നതുമാണ് യാഥാർത്ഥ്യം ഗ്യാപ് റോഡിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർ കള്ളൻ ഗുഹയും കണ്ടു മടങ്ങുന്നു ആദ്യമായി ഗ്യാപ് റോഡിൽ എത്തുന്നവർക്ക് പുതുമ നൽകുന്നതാണ് മലയിൽ കള്ളൻ ഗുഹ ഒരു വലിയ മുറിയുടെ എത്ര വലിപ്പം കള്ളൻ ഗുഹയിലുണ്ട് ഗുഹയ്ക്കുള്ളിൽ വെളിച്ചമില്ല മുമ്പ് ഇതിനുള്ളിലൂടെ കുറച്ചു ദൂരെ കൂടി മുമ്പോട്ട് പോകാമായിരുന്നുവെന്നും പിന്നീട് ചില പാറക്കല്ലുകളൊക്കെ അടർന്നു വീണതോടെയാണ് ഗുഹയ്ക്കുള്ളിലെ സഞ്ചാരം ഈ രീതിയിൽ പരിമിതപ്പെട്ടത് എന്നൊക്കെയാണ് ഇവിടെയുള്ള കച്ചവടക്കാർ പറയുന്നത് ഗ്യാപ് റോഡ് നവീകരിച്ച ശേഷം ഒരു വലിയ മലയിടിച്ചിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് അത് മലയിൽ കള്ളൻ ഗുഹയോട് ചേർന്നാണ് പക്ഷേ ആ മലയിടിച്ചിലും പക്ഷേ ആ മലയിടിച്ചിലും പുറമെ മലയിൽ കള്ളൻ ഗുഹയ്ക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല മുമ്പ് ഗ്യാപ് റോഡിന് ഈ കാണുന്ന വീതിയൊന്നും ഉണ്ടായിരുന്നതുമില്ല പിന്നീട് പാറ പൊട്ടിച്ചും മലയിടിച്ചുമൊക്കെയാണ് ഗ്യാപ് റോഡിന്റെ വീതി കൂട്ടിയത് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും ഈ മലയിൽ കള്ളൻ ഗുഹയുടെ ഒരു ഭാഗം അല്പം റോട്ടിലേക്ക് ഇറങ്ങി എന്ന പോലെയാണ് സ്ഥിതി ചെയ്യുന്നത് പഴമ പേറുന്ന മലയിൽ കള്ളൻ ഗുഹ സംരക്ഷിക്കണമെന്ന തീരുമാനമാണ് അതിന് കാരണം മലയിൽ കള്ളൻ ഗുഹയുടെ നവീകരണം നടത്തിയാൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാമെന്ന വാദവും ഉയരുന്നുണ്ട് സിറ്റിവിഷൻ മൂന്നാർ